രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളാതെ മുൻ U D F convener M M Hassan. യുവതി പരാതി നൽകിയ രീതി വിചിത്രം. പരാതിക്ക് പിന്നിൽ അതിജീവിതയ്ക്ക് മേലുണ്ടായ സമ്മർദ്ദമാണെന്നും തിരഞ്ഞെടുപ്പ് കാലത്തെ പ്രചാരണത്തിന് വേണ്ടിയുള്ള നീക്കമാണ് നടക്കുന്നതെന്നും എം എം ഹസൻ പറഞ്ഞു.
ഈ അതിജീവിത മൂന്ന് മാസക്കാലം അവർ പരാതി കൊടുക്കാതിരുന്നവർ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനുണ്ടായത്, പരാതി എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. അത് വാസ്തവത്തിൽ C P M ഇന്ന് നേരിടുന്ന ഈ നേതാക്കളുടെ അറസ്റ്റ് കാര്യങ്ങളിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാൻ ഈ അതിജീവിതയുടെ പുറത്ത് സമ്മർദ്ദമുണ്ടായി കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പോലീസിൻ്റെയോ പാർട്ടിക്കാരുടെയോ. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അവർ പരാതി കൊടുത്തത്. ആ പരാതി കൊടുത്തത് തന്നെ വളരെ വിചിത്രമാണ്. കാരണം സാധാരണ പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ഹാജരായി പരാതി കൊടുക്കുന്നു. അതിലെല്ലാം ഈ പരാതി കൊടുക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനല്ലല്ലോ, പരാതി സ്വീകരിക്കേണ്ടത് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലല്ലേ.